ഋഷി എന്ന കണ്ടസ്റ്റന്റിനെ പറ്റി സിബിൻ ഒരു ചെറിയ കാര്യം പറഞ്ഞത് യാഥാർത്ഥ്യം അറിയാമെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും അതൊരു അഡ്വൈസ് കൂടിയാണ് സിബിൻ കൊടുത്തതെന്ന്. ആരെങ്കിലും ഒന്ന് നോമിനേറ്റ് ചെയ്താൽ വേണ്ട, ഋഷിയുടെ പേര് ഒന്ന് ഉപയോഗിച്ചാൽ ഋഷി വയലന്റ് ആവും. ജാൻമണിയെപ്പോലെ ഋഷി എപ്പോഴും ഒരു സ്പെഷ്യൽ വ്യക്തിയായിട്ടാണ് ഋഷി കരുതുന്നത്. അതുകൊണ്ട് ആര് ഋഷിയുടെ കാര്യം പറഞ്ഞാലും അത് നല്ല ഒപ്പീനിയൻ കൂടിയാണെങ്കിലും ഋഷിക്കത് മനസ്സിലായില്ലെങ്കിൽ ഋഷി ഹേർട്ടാവും. സിബിൻ പറഞ്ഞത് എൻ്റെ പേഴ്സ്പെക്റ്റീവിലും നൂറ് ശതമാനം ശരിയാണ്. പുറത്ത് ഋഷി ചെയ്തിരുന്ന ഷോയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടപ്പോൾ ഋഷി പല ഇൻ്റർവ്യൂകളിൽ കൊടുത്തിരുന്നു. അതിന് കിട്ടിയ റെസ്പോൺസിൽ നിന്നും ഋഷിക്ക് ധാരാളം ഫോളോവേഴ്സ് ഉണ്ട് എന്ന് ഒരു ധാരണ ഋഷിയുടെ മനസ്സിൽ കയറിയിട്ടുണ്ട്. biggboss ഷോയിൽ കയറിയ ഋഷി കാര്യമായി ഒന്നും ചെയ്യാതെ പുറത്തുള്ള സപ്പോർട്ട് മനസ്സിൽ വെച്ച് കൊണ്ട് വളരെ കുറവ് ഇൻ ഇൻമേറ്റ്സുമായി മാത്രം ഇൻട്രാക്ട് ചെയ്ത് കാര്യമായി ഒന്നും ചെയ്യാതെ ദിവസങ്ങൾ തള്ളി നീക്കുന്നു. നോമിനേഷനിൽ വന്നപ്പോൾ പുറത്തുള്ള സപ്പോർട്ടിൽ ഋഷി രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ ഋഷി സ്വന്തം ജീവിതത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞത് കേട്ട ഏത് വ്യക്തിക്കും ഋഷിയെ അഡ്വൈസ് ചെയ്യാൻ തോന്നും. ഋഷിക്ക് നല്ല പൊട്ടൻഷ്യലുള്ള വ്യക്തിയാണ്. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ഇൻസെക്യൂർ ഫീലിങ്ങുമാണ് ഋഷിയുടെ ഷോയ്ക്ക് അകത്തെയും പുറത്തെയും യഥാർത്ഥ ജീവിതത്തിലും വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത്. ഋഷിയെ മനസ്സിലാക്കിയ ഏത് വ്യക്തിക്കും മനസ്സിലാകും സിബിൻ പറഞ്ഞത് കുറച്ച് കാര്യം മാത്രമല്ല, ഋഷി അല്പം ചേഞ്ചായി ലൈഫിനെ പോസിറ്റീവായി കാണാനും തുടങ്ങിയാൽ ഉറപ്പായും ഋഷി ഷോയ്ക്കകത്തും പുറത്തും ലൈഫിലും ഒരു വിജയമാകും. പക്ഷേ ശരിയായി ആരും തന്നെ ഋഷിക്ക് ഒരു സപ്പോർട്ട് ലൈഫിൽ ഇപ്പോൾ കൊടുക്കുന്നില്ല. ഋഷി ലൈഫിനെ പറ്റി ഗെയിമിൽ പറഞ്ഞപ്പോഴും എല്ലാം നെഗറ്റീവ് കാര്യങ്ങളാണ് പറഞ്ഞത്. ഏതായാലും biggboss ഹൗസിൽ വെച്ചോ പുറത്തിറങ്ങിയ ശേഷമോ ഋഷി അത് സ്വയം മനസ്സിലാക്കുകയോ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുകയോ ചെയ്താൽ ഋഷി അതിനനുസരിച്ച് ലൈഫിൽ വേണ്ട ചേഞ്ച് വരുത്തിയാൽ ഉറപ്പായും ഋഷി ലൈഫിൽ തീർച്ചയായും വിജയത്തിലെത്തും.